കാണാൻ ഒരുക്കിയ നല്ല ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, വയനാടിലെ മക്കളോട് കരുണയായിരിക്കണമേ. ഈശോയെ, മരണത്തിന്റെയും ജീവന്റെയും താക്കോൽ അങ്ങയുടെ കയ്യിലാണല്ലോ. ഒത്തിരി വേദനയോടെ പ്രാർത്ഥിക്കുന്നു ഈശോയെ. ജെറമിയ 32:26, ഞാൻ സകലമർത്യയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന യേശുവെ, ആ മക്കളോട് കരുണയായിരിക്കണമേ. ഉറ്റവരെയും ഉടവരെയും നഷ്ടപ്പെട്ട ആ വേദന കാണണമേ. ഈശോയെ, അവരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കുന്ന 5.5 ലക്ഷത്തിൽ പരം വിശുദ്ധ കുർബാനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, ആ മക്കളോട് കരുണയായിരിക്കണമേ. ആ മക്കളെ തിരക്ത കഴിയണമേ. ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.